Hi everyone, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Sociology of Kinship എന്ന പേപ്പറിന്റെ ഫസ്റ്റ് യൂണിറ്റ് ആണ്, അണ്ടർസ്റ്റാൻഡിംഗ് കിൻഷിപ്പ് സ്റ്റഡീസ്. ഈ യൂണിറ്റ് നമ്മൾ രണ്ട് പാർട്ടായിട്ടായിരിക്കും ചെയ്യുന്നത്. ഇത് യൂണിറ്റ് വണ്ണിന്റെ ഫസ്റ്റ് പാർട്ടാണ്. ഒബ്ജക്റ്റീവ്സ്. ഈ യൂണിറ്റിൽ നമ്മൾ പ്രധാനമായിട്ടും കവർ ചെയ്യാൻ പോകുന്നത് എന്താണ് കിൻഷിപ്പ്, അതുപോലെ തന്നെ ഡിഫറെന്റ് സ്കോളേഴ്സ് ഇന്ത്യൻ പെർസ്പെക്റ്റീവിൽ നിന്നും വെസ്റ്റേൺ പെർസ്പെക്റ്റീവിൽ നിന്നും കിൻഷിപ്പ് സ്റ്റഡീസിന് നൽകിയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്. പിന്നീട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ പോർഷൻ ആണ്, അതായത് ജെൻഡർ ആൻഡ് കിൻഷിപ്പ് സ്റ്റഡീസ്. ഇവിടെ കിൻഷിപ്പ് സിസ്റ്റത്തിനെ നമ്മൾ ജെൻഡറായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടായിരിക്കും പഠിക്കാൻ പോകുന്നത്. അതായത് കിൻഷിപ്പ് സിസ്റ്റത്തില് വിമന്റെ റോൾ എന്തൊക്കെയായിരുന്നു, അതുപോലെ തന്നെ ഗേ ലെസ്ബിയൻ റിലേഷൻഷിപ്പ് ഫാമിലിയിലും കിൻഷിപ്പ് സിസ്റ്റത്തിലും എന്തൊക്കെ ചേഞ്ചസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നൊക്കെയായിരിക്കും. ഇൻട്രൊഡക്ഷൻ. കിൻഷിപ്പ്. കിൻഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബന്ധുത്വം. അതായത് മാരേജ് വഴിയോ അല്ലെങ്കിൽ ബ്ലഡ് ടൈസ് വഴിയോ ഫോം ചെയ്ത റിലേഷൻഷിപ്പിനെയാണ് നമ്മൾ കിൻഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാരേജ് വഴി ഫോം ചെയ്യുന്ന റിലേഷൻഷിപ്പിനെ നമ്മൾ അഫിനൽ എന്നാണ് വിളിക്കുക. അതായത് ഫാദർ ഇൻ ലോയും സൺ ഇൻ ലോയും തമ്മിലുള്ള റിലേഷൻഷിപ്പ്. അതുപോലെ തന്നെ ബ്ലഡ് ടൈസ് വഴി ഫോം ചെയ്യുന്ന റിലേഷൻഷിപ്പിനെ നമ്മൾ കൊൺസാഗുനൽ എന്നാണ് പറയുക. അപ്പൊ സണ്ണും ഫാദറും തമ്മിലുള്ള റിലേഷൻ ഇതിന് എക്സാമ്പിൾ ആണ്. ഒരു സൊസൈറ്റിയിൽ കിൻഷിപ്പ് സിസ്റ്റം ഓരോ ഇൻഡിവിജ്വലിനും ഓരോ ഡ്യൂട്ടീസും അതുപോലെ തന്നെ റോൾസും അസൈൻ ചെയ്യുന്നുണ്ട്. ഇപ്പോ ഒരു മകൾ എന്ന നിലയിൽ എന്റെ പാരന്റ്സിനോട് എനിക്ക് സർട്ടൺ റോൾസും അതുപോലെ തന്നെ ഡ്യൂട്ടീസും ഉണ്ട് അല്ലെ? അപ്പൊ നമുക്ക് പറയാം ആന്ത്രോപോളജിയിലും അതുപോലെ തന്നെ സോഷ്യോളജിയിലും കിൻഷിപ്പ് സ്റ്റഡീസിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് ഉള്ളത് എന്ന്. ആദ്യമായിട്ട് കിൻഷിപ്പ് സ്റ്റഡീസിൽ പഠനം നടത്തിയത് LH Morgan ആണ്. ഇനി നമുക്ക് ഈ യൂണിറ്റിന്റെ ആദ്യത്തെ സെക്ഷനിലേക്ക് പോകാം, അതായത് understanding kinship studies from western perspective. ഇവിടെ നമ്മൾ LH Morgan, A.R. Radcliffe Brown, Levi Strauss, Jacques Goody, David Snyder എന്നിവരുടെ വർക്ക്സ് ആയിരിക്കും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. LH Morgan. അപ്പൊ LH Morgan ഒരു അമേരിക്കൻ ആന്ത്രോപോളജിസ്റ്റ് ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, LH Morgan ആണ് ആദ്യമായിട്ട് കിൻഷിപ്പ് സ്റ്റഡീസിൽ പഠനം നടത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയാണ് നമ്മൾ കിൻഷിപ്പ് സ്റ്റഡീസിന്റെ ഫാദറായിട്ട് വിളിക്കുന്നത്. അദ്ദേഹം അമേരിക്കൻ ട്രൈബായിട്ടുള്ള ഇറോക്യസിന്റെ ഇടയിലായിരുന്നു പഠനം നടത്തിയത്. അപ്പൊ അവിടെ അദ്ദേഹം ഒബ്സർവ് ചെയ്തത് അവരുടെ ഇടയിൽ ഉപയോഗിക്കുന്ന കിൻഷിപ്പ് ടേംസും അതുപോലെ തന്നെ മെയിൻ സ്ട്രീം അമേരിക്കൻ കൾച്ചറിൽ ഉപയോഗിക്കുന്ന കിൻഷിപ്പ് ടേംസും തമ്മിൽ വളരെയധികം ഡിഫറൻസ് ഉണ്ടായിരുന്നു എന്നതാണ്. ഇതിനെപ്പറ്റി പഠനം നടത്തിയ അദ്ദേഹം കൺക്ലൂഡ് ചെയ്തത് ടെക്നോളജീന്റെ പോലെ കിൻഷിപ്പ് സിസ്റ്റത്തിനും എവല്യൂഷൻ സംഭവിക്കുന്നുണ്ട് എന്നതാണ്. അതായത് പണ്ടത്തെ സൊസൈറ്റി ആയിട്ടുള്ള സാവേജ് സൊസൈറ്റിയിൽ മാൻ എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് ഓഫ് പ്രോമിസ്ക്വിറ്റിയിലായിരുന്നു ജീവിച്ചിരുന്നത്. അതായത് അവിടെ കംപ്ലീറ്റ് ആയിട്ടുള്ള സെക്ഷൽ ഫ്രീഡം ഉണ്ടായിരുന്നു. പിന്നീട് സൊസൈറ്റിക്ക് എവല്യൂഷൻ സംഭവിച്ചതിലൂടെ മാരേജ് സ്റ്റെബിലൈസ്ഡ് ആയി. അങ്ങനെ ഇൻസെസ്റ്റ് റൂള് വന്നു. അപ്പൊ ഇൻസെസ്റ്റ് റൂൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രൈമറി കിന്ന് തമ്മിൽ എന്ത് ചെയ്യാൻ പാടില്ല, വിവാഹം കഴിക്കാൻ പാടില്ല. അപ്പോ ഒരാളുടെ പ്രൈമറി കിൻ എന്ന് വെച്ചാല് അയാളുടെ ചിൽഡ്രൻ, പാരന്റ്സ്, അതുപോലെ തന്നെ സിബ്ലിങ്സ്, അപ്പൊ ഇവരുമായിട്ടൊന്നും ആ ഒരു വ്യക്തി എന്ത് ചെയ്യാൻ പാടില്ല, വിവാഹം ചെയ്യാൻ പാടില്ല എന്നാണ് ഇൻസെസ്റ്റ് റൂൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഫാമിലി സ്റ്റെബിലൈസ്ഡ് ആയപ്പോ മാരേജും സ്റ്റെബിലൈസ്ഡ് ആയി. സോറി, മാരേജ് സ്റ്റെബിലൈസ്ഡ് ആയപ്പോ ഫാമിലിയും സ്റ്റെബിലൈസ്ഡ് ആയി. പിന്നീട് വന്നിട്ടുള്ള ബാർബറിയൻ സൊസൈറ്റിയിൽ ആൾക്കാർ പോളിഗമി ആയിരുന്നു പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ പോളിഗമി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഇൻഡിവിജ്വലിന് ഒന്നിൽ കൂടുതൽ പാർട്ട്നേഴ്സ് ഒരേ സമയത്ത് ഉണ്ടാവുന്ന ഈ ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ പോളിഗമി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോ പാഞ്ചാലിനെ നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. അവർക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു അല്ലെ? അങ്ങനെ പിന്നീട് വന്നിട്ടുള്ള സിവിലൈസ്ഡ് സൊസൈറ്റിയിൽ ആൾക്കാർ പോളിഗമിയിൽ നിന്ന് മോണോഗമിയിലേക്ക് മാറി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹം ഇത്രേ പറയുന്നുള്ളൂ, കിൻഷിപ്പ് സിസ്റ്റത്തിന് എന്ത് സംഭവിക്കുന്നുണ്ട്? ഇവല്യൂഷൻ സംഭവിക്കുന്നുണ്ട്. അതായത് അത് പ്രോമിസ്ക്വിറ്റിയിൽ നിന്ന് മോണോഗമിയിലേക്ക് ഇവോൾവ് ചെയ്തു എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബുക്കായിട്ടുള്ള ആൻഷ്യന്റ് സൊസൈറ്റിയിലൂടെ പറയുന്നത്. പിന്നീട് അദ്ദേഹം പറഞ്ഞത് എന്താന്ന് വെച്ചാല്, നിങ്ങളൊരു സൊസൈറ്റിത്തെ കിൻഷിപ്പ് സിസ്റ്റത്തിനെ പറ്റി പഠിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ അവിടുത്തെ കിൻഷിപ്പ് ടെർമിനോളജീസിനെ പറ്റിയിട്ട് നന്നായിട്ട് അറിയണം എന്നാണ്. അതായത് ഇപ്പൊ കിൻഷിപ്പ് ടെർമിനോളജീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഒരാളെ അഡ്രസ് ചെയ്യുന്നത് അല്ലെ, അച്ഛൻ, അമ്മ, ഇതൊക്കെയാണ് കിൻഷിപ്പ് ടെർമിനോളജീസ്. അപ്പൊ അദ്ദേഹം കിൻഷിപ്പ് ടെർമിനോളജീസിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മോർഗൻ കിൻഷിപ്പ് സിസ്റ്റത്തിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്, ഡിസ്ക്രിപ്റ്റീവ് കിൻഷിപ്പ് സിസ്റ്റം എന്നും അതുപോലെ തന്നെ ക്ലാസിഫിക്കേറ്ററി കിൻഷിപ്പ് സിസ്റ്റം എന്നും. അപ്പൊ ക്ലാസിഫിക്കേറ്ററി കിൻഷിപ്പ് സിസ്റ്റം പ്രധാനമായിട്ടും പ്രിമിറ്റീവ് സൊസൈറ്റിയിലായിരുന്നു കാണാൻ സാധിക്കുന്നത്. അതായത് ക്ലാസിഫിക്കേറ്ററി കിൻഷിപ്പ് സിസ്റ്റം എന്നാൽ ലീനിയൽ കിന്നിനെയും അതുപോലെ തന്നെ നമ്മുടെ കൊളാട്രൽ കിന്നിനെയും ഒരൊറ്റ കിൻഷിപ്പ് ടേം കൊണ്ടാണ് നമ്മൾ അഡ്രസ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ ക്ലാസിഫിക്കേറ്ററി കിൻഷിപ്പ് സിസ്റ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ലീനിയൽ കിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ ഡയറക്റ്റ് ആയിട്ടുള്ള കിന്ന്. ഇപ്പൊ എന്റെ അച്ഛൻ, അച്ചച്ചൻ ഇവരെയാണ് ഡയറക്റ്റ് കിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ കൊളാട്രൽ കിന്നോ, അതായത് എന്റെ അച്ഛന്റെ അതുപോലെ തന്നെ എന്റെ അമ്മയുടെ സിബ്ലിങ്സ്, അതുപോലെ തന്നെ എന്റെ ഗ്രാൻഡ് പാരന്റ്സിന്റെ സിബ്ലിങ്സ്, ഇവരൊക്കെയാണ് കൊളാട്രൽ കിന്നിൽ പെടുന്നത്. അപ്പോ ഞാൻ എന്റെ അച്ഛനെയും അതുപോലെ തന്നെ എന്റെ അച്ഛന്റെ ബ്രദറിനെയും അച്ഛ എന്ന ഒരൊറ്റ കിൻഷിപ്പ് ടേം കൊണ്ടാണ് അഡ്രസ് ചെയ്യുന്നതെങ്കിൽ അതിനെ നമുക്ക് ക്ലാസിഫിക്കേറ്ററി കിൻഷിപ്പ് സിസ്റ്റം എന്ന് പറയാം. Descriptive kinship system. അപ്പൊ ഡിസ്ക്രിപ്റ്റീവ് കിൻഷിപ്പ് സിസ്റ്റം എന്ന് പറഞ്ഞാല് ക്ലാസിഫിക്കേറ്ററി കിൻഷിപ്പ് സിസ്റ്റത്തിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. അതായത് നമ്മുടെ ലീനിയൽ കിന്നിനെയും കൊളാട്രൽ കിന്നിനെയും നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള കിൻഷിപ്പ് ടേം വെച്ചിട്ടായിരിക്കും അഡ്രസ് ചെയ്യുന്നുണ്ടാവുക. അതായത് ഇപ്പൊ ഞാൻ എൻ്റെ അച്ഛനെ അച്ഛനെന്നും അച്ഛന്റെ ബ്രദറിനെ അങ്കിൾ എന്നോ മറ്റ് വ്യത്യസ്തമായിട്ടുള്ള കിൻഷിപ്പ് ടേം വെച്ചിട്ടായിരിക്കും അഡ്രസ് ചെയ്യുക. ഇത് പ്രധാനമായിട്ടും മോഡേൺ സൊസൈറ്റിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. AR Radcliffe Brown. അപ്പോൾ അദ്ദേഹം കിൻഷിപ്പ് സ്റ്റഡീസിന് ബ്ലഡ് റിലേഷന് ഫോക്കസ് ചെയ്തുകൊണ്ടായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഡിസെന്റ് അപ്രോച്ച് എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ചാല്, ഒരു സൊസൈറ്റിയിൽ നിന്ന് മറ്റൊരു സൊസൈറ്റിയിലേക്ക് പോകുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഫാമിലി പാറ്റേൺ കാണാൻ സാധിക്കും. പക്ഷേ ഇവരുടെ ഇടയിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ആ ഒരു സോഷ്യൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മോർ ഓർ ലെസ് സിമിലർ ആണ്. അങ്ങനെ ഈ സോഷ്യൽ റിലേഷൻഷിപ്പിനെ അറ്റാച്ച് ചെയ്തിട്ട് സെർട്ടൺ റോൾസും അതുപോലെ തന്നെ ഡ്യൂട്ടീസ് ഉണ്ട്. അപ്പൊ ഈ ഒരു സിസ്റ്റത്തിനെയാണ് അദ്ദേഹം കിൻഷിപ്പ് സിസ്റ്റം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ അദ്ദേഹം കിൻഷിപ്പ് ടേംസിനല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അതായത് കിൻഷിപ്പ് ടെർമിനോളജിക്കല്ല, മറിച്ച് അവരുടെ ഇടയിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ആ ഒരു സോഷ്യൽ റിലേഷൻഷിപ്പിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ LH Morgan എന്തിനായിരുന്നു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്? കിൻഷിപ്പ് ടെർമിനോളജിക്കായിരുന്നു അല്ലെ? അതായത് ഞാൻ എൻ്റെ അച്ഛൻ്റെ അച്ഛനെ അച്ചച്ച എന്ന കിൻഷിപ്പ് ടേം വെച്ചിട്ടായിരിക്കും അഡ്രസ് ചെയ്യേണ്ടാവുക. പക്ഷെ വേറെ സൊസൈറ്റിയിൽ ആ കുട്ടിയുടെ അച്ഛൻ്റെ അച്ഛൻ അവർ വേറെ ഏതെങ്കിലും ഒരു ടേം വെച്ചിട്ടായിരിക്കും അഡ്രസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോ ഇവിടെ കിൻഷിപ്പ് ടെർമിനോളജിക്ക് ഡിഫറൻസ് ഉണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന ആ ഒരു സോഷ്യൽ റിലേഷൻഷിപ്പ് എന്തായിരിക്കും? സിമിലർ ആയിരിക്കും അല്ലെ? അപ്പൊ ഇതാണ് അദ്ദേഹം ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. പിന്നീട് അദ്ദേഹം ക്ലാനിനെയും ലീനിയേജിനെയും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ക്ലാൻ എന്ന് പറഞ്ഞാല് അത് ഒരു ഇമാജിനേറ്ററി ഐഡന്റിറ്റിയാണ്. അതായത് ഒരു പേഴ്സണും അവരുടെ സോഴ്സ് ഓഫ് ഒറിജിനും തമ്മിലുള്ള ഡയറക്റ്റ് കണക്ഷൻ ഒരിക്കലും ഇവിടെ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ വസിഷ്ഠ ഗോത്ര. അപ്പൊ ഇവരുടെ ഡിസെൻഡന്റ് ആയിട്ട് പറയുന്നത് വസിഷ്ഠ മഹർഷിനെയാണ്. അപ്പൊ ആ ഒരു വ്യക്തിയും ഇവരുടെ ഡിസെൻഡന്റുമായിട്ടുള്ള ആ ഒരു ഡയറക്റ്റ് അല്ലെ കണക്ഷൻ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റില്ല, മനസ്സിലാക്കാൻ പറ്റില്ല അല്ലെ. പക്ഷെ ലീനിയേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഒരു സെറ്റ് ഓഫ് പീപ്പിളുമായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഡയറക്റ്റ് ആയിട്ടുള്ള ബ്ലഡ് റിലേഷനെയാണ് നമ്മൾ, അതായത് ബ്ലഡ് റിലേഷൻഷിപ്പിനെയാണ് നമ്മൾ ലീനിയേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോ ഞാന്, എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ, ഇങ്ങനെ ലീനിയേജ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ട്രേസ് ചെയ്യാൻ പറ്റും അല്ലെ. പക്ഷെ ക്ലാൻ അങ്ങനെയല്ല, നമുക്ക് ഇതേപോലെ ട്രേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു സൊസൈറ്റിയിൽ നിന്ന് മറ്റൊരു സൊസൈറ്റിയിലേക്ക് പോകുമ്പോൾ കിൻഷിപ്പ് സിസ്റ്റത്തിൽ നമുക്ക് കുറെ ഡിഫറൻസ് കാണാൻ പറ്റും. പക്ഷേ എന്നാൽ പോലും അവിടെ എന്താണ് സെർട്ടൺ സിമിലാരിറ്റീസ് ഉണ്ടായിരിക്കും. അപ്പൊ ഈ സിമിലാരിറ്റീസിനെയാണ് അദ്ദേഹം structural principle of kinship system എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ഫസ്റ്റ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് സിബ്ലിംഗ് സോളിഡാരിറ്റിയാണ്. അപ്പൊ ഇവിടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഒരു സൊസൈറ്റിയിൽ നിന്ന് മറ്റൊരു സൊസൈറ്റിയിലേക്ക് പോകുമ്പോൾ സിബ്ലിങ്സിനെ അഡ്രസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കിൻഷിപ്പ് ടേംസ് എന്താണ് മാറും. പക്ഷെ അവരുടെ ഇടയിൽ ഉണ്ടാവുന്ന ആ ഒരു റിലേഷൻ, സോഷ്യൽ റിലേഷൻ എന്താണ് സിമിലർ ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു കുട്ടി ആ കുട്ടീന്റെ അച്ഛന്റെ സിബ്ലിങ്ങിനെ അഡ്രസ് ചെയ്യുന്ന കിൻഷിപ്പ് ടേമും അതേസമയം വേറൊരു സൊസൈറ്റിയിൽ ഒരു കുട്ടി ആ കുട്ടിയുടെ അച്ഛന്റെ സിബ്ലിങ്സിനെ അഡ്രസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കിൻഷിപ്പ് ടേംസും തമ്മിൽ എന്തുണ്ടായിരിക്കും? ഡിഫറൻസ് ഉണ്ടായിരിക്കും അല്ലെ? പക്ഷെ അവരുടെ ഇടയിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ആ ഒരു സോഷ്യൽ റിലേഷൻഷിപ്പ് എന്തായിരിക്കും? സിമിലർ ആയിരിക്കും എന്നതാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് ഇങ്ങനെ കിൻഷിപ്പ് ടേംസ് സെക്സ്, അതുപോലെ തന്നെ സീനിയോറിറ്റി, ഏജ്, ഇതിന്റെ ഒക്കെ ബേസിസിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും എന്നതാണ്. ഇപ്പോൾ നോർത്ത് ഇന്ത്യന്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കുട്ടിയുടെ അച്ഛന്റെ എൽഡർ ബ്രദറിനെ ആ കുട്ടി തൗ എന്ന കിൻഷിപ്പ് ടേം വെച്ചിട്ടാണ് അഡ്രസ് ചെയ്യുക. അപ്പോൾ തൗ എന്താണ് സിംബലൈസ് ചെയ്യുന്നത്? റെസ്പെക്ട് ആണ് അല്ലെ? പക്ഷെ അച്ഛന്റെ യങ്ങർ ബ്രദറിനെ ആ കുട്ടി എന്ത് വെച്ചിട്ടാണ് വിളിക്കുക? ചാച്ച എന്നാണ് വിളിക്കുക. അപ്പോ ഈ ചാച്ച സിംബലൈസ് ചെയ്യുന്നത് പ്രോക്സിമിറ്റി ആണ്. അപ്പൊ അച്ഛന്റെ യങ്ങർ ബ്രദറിനോടുള്ള ഒരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് ആയിരിക്കില്ല അച്ഛന്റെ എൽഡർ ബ്രദറുമായിട്ട് ഉണ്ടാവുന്നത്. അപ്പോ സീനിയോറിറ്റി അതുപോലെ തന്നെ ഏജിന്റെ ബേസിസിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും? കിൻഷിപ്പ് ടേമിനെ അഡ്ജസ്റ്റ് ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ലെവിസ്ട്രോസ്. അപ്പൊ ലെവിസ്ട്രോസ് കിൻഷിപ്പ് സിസ്റ്റത്തിനെ പഠിക്കാനായിട്ട് യൂസ് ചെയ്തത് അലയൻസ് അപ്രോച്ച് ആണ്. അതായത് കിൻഷിപ്പ് സിസ്റ്റത്തിനെ നമ്മൾ മാരേജിന്റെ ബേസിസിലാണ് പഠിക്കേണ്ടതെന്നും അതല്ലാതെ ഡിസെന്റ് അപ്രോച്ചസിലൂടെ അല്ല നമ്മൾ പഠിക്കാൻ ശ്രമിക്കേണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം പറയുന്നത് മാരേജിലൂടെ പുതിയ വ്യക്തികളെ ഒരു ഫാമിലിയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നു എന്നാണ്. നിങ്ങൾ ഈ മാട്രിമോണിയൽ പരസ്യത്തിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, മാരേജിലൂടെ രണ്ട് വ്യക്തികൾ മാത്രമല്ല ഒന്നിക്കുന്നത്, മറിച്ച് രണ്ട് കുടുംബങ്ങൾ കൂടിയാണ് ഒന്നിക്കുന്നതെന്ന് അല്ലെ? അപ്പോ ലെവിസ്ട്രോസും ഇതന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഒരു മാരേജിലൂടെ ഹസ്ബൻഡിന്റെ ഫാമിലിയിലേക്ക് ഒരു ഗേൾ റിക്രൂട്ട് ചെയ്യപ്പെടുന്നു, അതിലൂടെ ഡോട്ടർ ഇൻ ലോ അതുപോലെ തന്നെ സിസ്റ്റർ ഇൻ ലോ തുടങ്ങിയ പുതിയ റിലേഷൻഷിപ്പ് എന്ത് ചെയ്യുന്നുണ്ട്? ഫോം ചെയ്യുന്നുണ്ട് എന്നാണ്. പിന്നീട് അദ്ദേഹം പറയുന്നത് സെർട്ടൺ യൂണിവേഴ്സൽ ആയിട്ടുള്ള എലമെന്റ്സ് ഉണ്ട്, അതായത് incest, taboo, exogamy, residence after marriage, ഇതൊക്കെ കിൻഷിപ്പ് സിസ്റ്റത്തിന്റെ എന്താണ് വളരെ യൂണിവേഴ്സൽ ആയിട്ടുള്ള എലമെന്റ്സ് ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നത് കിൻഷിപ്പ് സിസ്റ്റത്തിലേക്കുള്ള കീ ആണ് മാരേജ്. അപ്പൊ ഈ മാരേജിന്റെ പ്രധാനപ്പെട്ട വൺ ഓഫ് the important ആയിട്ടുള്ള റോൾ എന്താണ്? റീപ്രൊഡക്ഷൻ ആണ്. അങ്ങനെ പുതിയ കോൺസാഗുനസ് സിസ്റ്റം ഫോം ചെയ്യുന്നു അല്ലെ? അദ്ദേഹം ശരിക്കും മാരേജിനൊരു ഫോം ഓഫ് എക്സ്ചേഞ്ച് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതായത് ഇവിടെ എന്താണ് എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നത്? വിമൺ ആണ് അല്ലെ? അപ്പോ അദ്ദേഹം വിമണിനെ ജസ്റ്റ് ഒരു ഒബ്ജക്റ്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. വേർ എന്താണ് അവിടെ എന്താണ് ഫോം ചെയ്യുന്നത്? അതിലൂടെ കിൻഷിപ്പ് സിസ്റ്റം ആണ് ഫോം ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹം ഡിസ്കസ് ചെയ്യുന്ന ഒരു one of the important point എന്താണ്? സിബ്ലിംഗ്ഷിപ്പ് ആണ്. അപ്പൊ സിബ്ലിങ്സ് എന്ന് പറഞ്ഞാൽ ആരാണ്? Brothers and sisters belonging to a common parents. അപ്പോ അവരുടെ, അതായത് സിബ്ലിങ്സിന്റെ ഇടയിൽ ഉണ്ടാവുന്ന ആ റിലേഷൻഷിപ്പിനെയാണ് സിബ്ലിംഗ്ഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഈ സിബ്ലിംഗ്ഷിപ്പ് ആണ് എന്തിന്റെ ബേസിക് ആയിട്ടുള്ള യൂണിറ്റ്? കിൻഷിപ്പിന്റെ ബേസിക് ആയിട്ടുള്ള യൂണിറ്റ് സിബ്ലിംഗ്ഷിപ്പ് ആണ്. അപ്പോൾ അദ്ദേഹം ഈ മാരേജിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് കിൻഷിപ്പ് സിസ്റ്റത്തിനെ പഠിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു എന്താ പറയുക സ്റ്റേറ്റ്മെന്റിനെ ഒക്കെ പല തിയറിസ്റ്റും എന്ത് ചെയ്യുന്നുണ്ട്, ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അപ്പോ പ്രധാനമായിട്ടും സിനൈഡറും ബൂണും ആണ് ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. അടുത്തതാണ് ജാക്ക് വൂഡി. അപ്പോ ഇവിടെ അദ്ദേഹത്തിന്റെ വർക്കായിട്ടുള്ള the Oriental, the Ancient and the Primitive, ഇതിലൂടെ അദ്ദേഹം യുറേഷ്യത്തെ പ്രീ ഇൻഡസ്ട്രിയൽ സൊസൈറ്റിത്തെ കിൻഷിപ്പിനെയും അതുപോലെ തന്നെ മാരേജിനെ പറ്റിയിട്ടാണ് പഠിക്കാൻ ശ്രമിച്ചത്. ഇപ്പോൾ ഈ ഓറിയന്റൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കോൺസെപ്റ്റ്, ആ ഒരു പേഴ്സ്പെക്റ്റീവ് ആദ്യമായിട്ട് പ്രപ്പോണ്ട് ചെയ്തത് എഡ്വാർഡ് സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ ഇവിടെ അദ്ദേഹം ഓറിയന്റലിസത്തിലൂടെ എഡ്വാർഡ് ക്രിട്ടിക്കലി അനലൈസ് ചെയ്തത് എന്താണ്, എങ്ങനെയാണ് ഈ വെസ്റ്റേൺ സൊസൈറ്റി ഈസ്റ്റേൺ സൊസൈറ്റിനെ, അപ്പൊ ഈസ്റ്റേൺ സൊസൈറ്റി എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഏഷ്യൻ കൺട്രീസ്, അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ് കൺട്രീസ്, ഇവരൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ വെസ്റ്റേൺ കൺട്രീസ് ഈസ്റ്റേൺ കൺട്രീസിനെ പെർസീവ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നതാണ്. അപ്പൊ അവര് വളരെ ബയാസ്ഡ് ആയിട്ട് ഈ ഈസ്റ്റേൺ കൺട്രീസ് എന്ന് പറയുന്നത് എന്താണ്, വളരെ അൺസിവിലൈസ്ഡ് ആയിട്ട് സൂപ്പർസ്റ്റീഷ്യസ് ബിലീഫ് നിറഞ്ഞു നിന്നൊരു സൊസൈറ്റി ആയിട്ടായിരുന്നു അവര് കൺസിഡർ ചെയ്തത്. അപ്പൊ ഇതിനെ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യുകയായിരുന്നു ആര് ചെയ്തിട്ടുണ്ടായിരുന്ന, ഓറിയന്റലിസം എന്ന പെർസ്പെക്റ്റീവിലൂടെ എഡ്വാർഡ് സൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 19th സെഞ്ചുറിത്തെയും അതുപോലെ തന്നെ 20th സെഞ്ചുറിത്തെയും ആന്ത്രോപോളജിക്കൽ സ്റ്റഡീസ് ഈസ്റ്റേൺ kinship സിസ്റ്റത്തിനെ എന്താണ് ഒരു പ്രിമിറ്റീവ് സൊസൈറ്റിന്റെ വ്യൂ പോയിന്റിൽ നിന്നാണ് പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോ ഈ ഒരു ഐഡിയയാണ് ജാക്ക് വുഡി എതിർത്തത്. അങ്ങനെ അദ്ദേഹം ഏഷ്യത്തെ അഗ്രേറിയൻ സൊസൈറ്റിത്തെ വുമന്റെ റോളിനെയും അതുപോലെ തന്നെ മാരേജിനെയും വീണ്ടും പഠിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതായത് ഇപ്പൊ ലെവിസ്ട്രോസ് ഒക്കെ പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്താണ്, മാരേജ് എന്ന് പറയുന്നത് എന്താണ്, ഒരു ഫോം ഓഫ് എക്സ്ചേഞ്ച് ആണ്. അവിടെ എന്താണ് എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നത്, വിമൺ ആണ് അല്ലെ. അവർക്ക് സ്വന്തമായിട്ട് എന്തില്ല, ഒരു ഏജൻസി, അവരുടേതായിട്ടുള്ള ഒരു ഏജൻസി ഒന്നുമില്ല എന്നും അങ്ങനെ കിൻഷിപ്പ് സിസ്റ്റത്തിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു വെറും ഒബ്ജക്റ്റ് ആയിട്ടാണ് വിമൻ അവർ കൺസിഡർ ചെയ്തത്. അതുപോലെ തന്നെ പിന്നീട് അവര് ലെവിസ്ട്രോസ് ഒക്കെ പറഞ്ഞത് എന്താണ്, മാരേജിന് ശേഷം വിമൺ അവരുടെ മാരിറ്റൽ ഹോം അല്ലെങ്കിൽ മാരിറ്റൽ കിൻ ഗ്രൂപ്പിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് അസിമുലേറ്റ് ചെയ്യുന്നു എന്നാണ് ഈ വെസ്റ്റേൺ ആന്ത്രോപോളജിസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ജാക്ക് കൂടി എതിർക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഇതൊന്നും ശരിയല്ലെന്നും, അതായത് ഈ വാദങ്ങളൊന്നും കംപ്ലീറ്റ്ലി എന്തല്ല, ട്രൂ അല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് മാരീഡ് ആയിട്ടുള്ള വിമണിന് അവരുടെ നാറ്റൽ ഹോം, അതായത് നാറ്റൽ ഹോം എന്ന് പറഞ്ഞാൽ എന്താണ്, അവർ ജനിച്ചു വളർന്നിട്ടുള്ള വീട് അല്ലെ. അപ്പൊ അവിടെ അവർക്ക് സെർട്ടൺ മോറലും അതുപോലെ തന്നെ മെറ്റീരിയൽ ആയിട്ടുള്ള റൈറ്റ്സ് ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ചാല് ജെൻഡർ ഇനീക്വാളിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നത് ശരിയാണ്, പക്ഷേ ഈ വെസ്റ്റേൺ ആന്ത്രോപോളജിസ്റ്റ് പറയുന്നത് പോലെ അത്രയ്ക്കും വെസ്റ്റിൽ നിന്ന് വൈഡ് ആയിട്ടുള്ള ഡിഫറൻസ് ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അപ്പൊ ജാക്ക് കൂടി പറയുന്നത് ഒരു സൊസൈറ്റിത്തെ കിൻഷിപ്പ് സിസ്റ്റത്തിനെ പറ്റി പഠിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ മോഡ് ഓഫ് പ്രൊഡക്ഷൻ, റിലീജിയൻ, സ്റ്റേറ്റും ജുഡീഷ്യറിയുടെയും ഇൻഫ്ലുവൻസ് ഇതൊക്കെ റെഫർ ചെയ്തുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ കിൻഷിപ്പ് സ്റ്റഡീസ് എന്താവുള്ളൂ, പൂർണ്ണമാവുള്ളൂ. അല്ലെങ്കിൽ അതെന്താണ്, ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള സ്റ്റഡി ആയിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ മറ്റൊരു തിയറിസ്റ്റ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു മെത്തേഡ് ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത് കിൻഷിപ്പ് സിസ്റ്റത്തില് ക്ലാസും കാസ്റ്റും റിലീജിയനും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള വേരിയേഷൻസ് പഠിക്കാനും വളരെ ഹെൽപ്ഫുൾ ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഡേവിഡ് സിനൈഡ്. അപ്പോ അദ്ദേഹത്തിന്റെ ബുക്കായിട്ടുള്ള American Kinship a Cultural Account, ഈ ബുക്കിലൂടെ അദ്ദേഹം കിൻഷിപ്പ് സ്റ്റഡീസിനെ കൾച്ചറൽ ആസ്പെക്റ്റിലൂടെയാണ് പഠിക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഒരു സൊസൈറ്റിയിൽ നിന്ന് മറ്റൊരു സൊസൈറ്റിയിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് കൾച്ചറൽ ഡിഫറൻസ് കാണാൻ പറ്റും അല്ലെ? അപ്പൊ നമ്മൾ എവറിഡേ ലൈഫിലത്തെ കൾച്ചറൽ പ്രാക്ടീസ് റെഫർ ചെയ്തുകൊണ്ട് വേണം കിൻഷിപ്പ് സിസ്റ്റത്തിനെ പഠിക്കാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹം കൾച്ചറൽ സിമ്പിൾസ് ആയിട്ടുള്ള ഹോം, ഫാമിലി, ലവ് ഇതൊക്കെ റെഫർ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പഠനം നടത്തിയത്. അപ്പോൾ അദ്ദേഹം അതുവരെ പോയിക്കൊണ്ട്, അതായത് അതുവരെ നാരോ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ആ ഒരു കിൻഷിപ്പ് സ്റ്റഡീസ് പിന്നീട് വളരെ ബ്രോഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ് അദ്ദേഹം വഴിതിരിച്ചു വിട്ടത്. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ വർക്കും ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് household organisation, divorce, sexuality തുടങ്ങിയ ടേംസ് ഒന്നും അദ്ദേഹം കിൻഷിപ്പുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഇനി വരുന്ന പാർട്ട് 2-ല് നമ്മള് അടുത്ത രണ്ട് സെക്ഷൻസ് ആയിരിക്കും, ഈ യൂണിറ്റിന്റെ അടുത്ത രണ്ട് സെക്ഷൻസ് ആയിരിക്കും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.